ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നൈറ്റി ഫ്രോക്കിന്റെ പുതിയ കളക്ഷനായിട്ടാട്ടോ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ലേസ് ഒക്കെ വെച്ചിട്ടുള്ള പാറ്റേണിലുള്ള കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് വന്നേക്കുന്നത്. എല്ലാം വന്നേക്കുന്നത് ഡാർക്ക് ഷെയ്ഡാണ്. മീഡിയം മുതൽ ഒരു ത്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നോർമലി ഉള്ള ലെങ്തിനൊക്കെ ഇത്തിരി ലെങ്ത് കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിലായിട്ട് ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ നൈറ്റി ഫ്രോക്കും ഒരു ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ റെഡ് ഷെയ്ഡിന്റെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. മീഡിയം ഒരു തേർട്ടി എയ്റ്റ് മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. നമ്മൾ നോർമലി ചെയ്യുന്നേക്കാൾ ഇതിലൂടെ ലെങ്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഓവർ ലെങ്ത് അല്ല, എന്നാൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. സൈഡിലായിട്ട് നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡിലായിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ടുള്ള ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർ നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഹൈറ്റ് ഉള്ളവർക്ക് എത്ര ലെങ്ത് വേണം, അത്യാവശ്യം ലെങ്ത് ഉള്ളത് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് മീഡിയം സൈസിൽ ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. മീഡിയം സൈസിൽ ഒരു തേർട്ടി എയ്റ്റ് മെഷർമെന്റിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇതും വന്നേക്കുന്നത് സ്ക്വയർ നെക്കിലാണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മളൊരു ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ഇതിന്റെ നെക്കിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. സ്ക്വയർ നെക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം ഒരു തേർട്ടി എയ്റ്റ് മെഷർമെന്റിലാട്ടോ വന്നിട്ടുള്ളത്. നെക്കിലായിട്ട് നമ്മളൊരു lace, white colour lace attach ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് എബോ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വരുന്നൊരു പാറ്റേൺ ആണ്. നെക്ക് നമ്മൾ സ്ക്വയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിലാണ് നമ്മൾ ലാർജ് സൈസിലൊക്കെ സ്ലീവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡിലായിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് നമ്മൾ ഒരു റെഡ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ലാർജ് സൈസിൽ തന്നെ ഫോർട്ടി മെഷർമെന്റിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. സ്ക്വയർ നെക്കിൽ ചെയ്തിട്ട് നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലായി സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ലാർജ് സൈസിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ട് നെക്കിന്റെ പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഡിസൈൻ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്ക് നമ്മൾ സ്ക്വയർ നെക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൽ നമ്മളൊരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രില്ലിന്റെ എൻ ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു forty eight above forty nine ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എക്സൽ സൈസിൽ ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിൽ ഫോർട്ടി ടു മെഷർമെന്റിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്ക്വയർ നെക്കിൽ വന്നിട്ട് നെക്കിന്റെ പോർഷനിലായിട്ട് നമ്മൾ ഒരു വൈറ്റ് കളർ ലേസ് ആണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു വീതിയിലുള്ള ലേസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ forty eight above forty nine ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിൽ ഒരു റെഡ് ഷെയ്ഡാണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. സ്ക്വയർ നെക്ക് ചെയ്തിട്ട് നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള സ്ലീവ് ആണ് കേട്ടോ. എൻഡിലായിട്ട് നമ്മളൊരു ഒരു എലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്ക് നമ്മൾ സ്ക്വയറിൽ ചെയ്തിട്ട് നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ലേസും കൂടെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. മുന്നത്തെ സൈസസിലൊക്കെ നമ്മൾ ചെയ്തേക്കുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. നെക്ക് നമ്മൾ സ്ക്വയർ ചെയ്തിട്ട് അതിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. മെറൂൺ ഷെയ്ഡാണ്. നെക്ക് നമ്മൾ സ്ക്വയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വൈൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ മെഷർമെന്റ് ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലായിട്ട് നമ്മൾ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. എൻഡ് ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. നെക്ക് സ്ക്വയർ ആയിട്ട് ചെയ്തിട്ട് നെക്കിന്റെ പോർഷനിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് മെറൂൺ വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് നമ്മൾ സ്ക്വയർ ആയിട്ട് ചെയ്തിട്ട് അതിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിൽ തന്നെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. നെക്കിന്റെ പോർഷനിൽ നമ്മൾ സ്ക്വയർ ചെയ്തിട്ട് ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ഇത് റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മളൊരു ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് സോറി പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ത്രിപിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. സൈഡിലായിട്ട് നമ്മളിതൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ത്രിപിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്രൊഡക്റ്റും കൂടെ arrived ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേണിൽ വരുന്ന കളക്ഷനാണ്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടി കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഒരു കളക്ഷൻസ് ഇത്രയുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഏതൊക്കെ സൈസസ് ആണെന്നൊന്ന് പറയാം കേട്ടോ. ഫസ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ സെയിം മെറ്റീരിയൽ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലുള്ള ഒരു കളക്ഷനാണ്. ഇത് വന്നിട്ട് നമ്മുടെ ഒരു ചെങ്കല്ലും കളർ ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ഇതിൻ്റെ ഒരു പാറ്റേൺ വന്നേക്കുന്നത് നമ്മൾ ഡബിൾ സൈഡായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ പ്രിൻസസ് കട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ഫ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നോട്ടും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഫ്രില്ലും കാര്യങ്ങളൊന്നും അറ്റാച്ച് ചെയ്ത് വന്നിട്ടില്ല. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത്. മീഡിയം തേർട്ടി എയ്റ്റ് മെഷർമെൻറ്റിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കലങ്കാരി പാറ്റേണിൽ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു സൈസ് വന്നേക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. നെക്കിൽ നമ്മൾ സെയിം മെറ്റീരിയൽ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് പൈപ്പിംഗ്, അതായത് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ത്രിബിൾ എക്സലിൽ ഒരു ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. എൻഡിൽ നമ്മൾ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കലങ്കാരി പ്രിന്റ് ആണ്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുള്ള സെയിം പാറ്റേൺ ആണ് കേട്ടോ. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ലെങ്ത് ഉള്ളവർക്കൊക്കെ നല്ലൊരു ചോയ്സ് ആണ്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ചിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഒരു ലൈറ്റ് ഓറഞ്ച് ഒരു ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ലാർജ് ഫോർട്ടി മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. നെക്കിലായിട്ട് നമ്മളൊരു ഫ്രില്ല് ചെയ്തിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് വന്നേക്കുന്നതും double X L sorry X L സൈസിലാണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. നേരത്തെ സെയിം നേരത്തെ കാണിച്ച സെയിം കളറാണ്. ഒരു യെല്ലോ ഗ്രീൻ ആ ഒരു ടിൻറ്റ് വരുന്ന ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്ന ഒരു കളക്ഷനാണ്. എക്സൽ സൈസ് ഫോർട്ടി ടു മെഷർമെന്റിൽ കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതും നമ്മൾ വീണ്ടും മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനിൽ പെട്ടതാണ്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെഷർമെന്റ് ആണെങ്കിൽ ലാർജ് ഫോർട്ടി മെഷർമെന്റിലാണ് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പാറ്റേണിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നെക്കിൽ ഈ ഒരു സ്ക്വയർ നെക്കിൽ ഇങ്ങനത്തെ ലേസ് വെക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. നോർമലി നമ്മൾ സ്ക്വയർ നെക്കിൽ ലേസ് ഫുള്ളായിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഫീഡിങ് ടൈപ്പിലാണ് അധികം അങ്ങനെ വരാറ് കേട്ടോ. അപ്പം ഇതെല്ലാം വന്നിരിക്കുന്നത് ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഒരു മീഡിയം മുതൽ ത്രിപ്പിൾ എക്സൽ വരെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോയിലുള്ള ഈ ഒരു സെയിം പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. കറക്റ്റ് ഫൈവ് ഓ ക്ലോക്കിനാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു ഡേ ബൈ ഡേ അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും അപ്ലോഡ് ആവുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.